എല്ലാവർക്കും Bippees House-ലേക്ക് സ്വാഗതം. നമ്മുടെ അംഗൻവാടികളിലൊക്കെ ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കിട്ടുന്ന അമൃതം പൊടി ഉണ്ടല്ലോ, അത് വളരെ ഹെൽത്തിയാണ്, പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കിയാൽ പക്ഷേ ആർക്കും ഇഷ്ടപ്പെടാറില്ല അല്ലേ? എങ്ങനെയൊക്കെ ആയാലും ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അമൃതം പൊടിയും കുറച്ച് പച്ചക്കറികളൊക്കെ ചേർത്തിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല ഇത്, ചായയുടെ കൂട്ടത്തിൽ സ്നാക്സായിട്ടും കഴിക്കാം, കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. അപ്പോൾ ഞാൻ അമൃതം പൊടി പൊട്ടിച്ച് ഒരു ഡപ്പയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അപ്പം ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഒരു പാത്രത്തിലേക്ക് എടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ ഞാനൊരു ഒരു ടീസ്പൂണിനടുത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ അമൃതം പൊടിക്ക് കുറച്ചൊരു മധുരം ഉണ്ടല്ലോ, അപ്പോൾ ഈ മുളക് പൊടി ചേർത്ത് കഴിയുമ്പം മധുരം ചെറുതായിട്ടൊന്ന് ബാലൻസ് ചെയ്യും. ഒത്തിരി മധുരം മാറി കിട്ടത്തൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ബാലൻസ് ചെയ്യും. പിന്നെ അതൊന്ന് ആ പൊടിയൊന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിക്കുക. ദോശമാവിൻ്റെ ഒന്നും അത്രയും ലൂസാവണമെന്നൊന്നുമില്ല കേട്ടോ, കുറച്ചൊരു ചെറിയൊരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ മതി. ഇത് ഇപ്പോൾ കാണുന്നില്ല അതുപോലെ. ഇനി അതിലേക്ക് കുറച്ച് സവോള പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ തക്കാളി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ചീകിയിടരുത്, പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുമ്പോഴാണ് അതിന് ഈ ക്യാരറ്റ് ഒന്ന് കടിക്കുമല്ലോ, അതൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു കഷ്ണം ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞത്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുകയാണ്. ഞാൻ ഇത്രയും പച്ചക്കറികൾ ചേർത്തിട്ടുള്ളതേ ഉള്ളൂ. വേറെ പച്ചക്കറികൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്തൊക്കെയാണെങ്കിലും ഇത് നിറയെ പച്ചക്കറികൾ വേണം, തിങ്ങി നിറഞ്ഞ് പച്ചക്കറികൾ കിടക്കണം, എന്നാലാണ് അതിൻ്റെ രുചി കൂടുന്നത്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു പാൻ ചൂടായ ശേഷം ഓരോ തവി വെച്ചിട്ട് കോരി ഒഴിച്ച് അധികം പരത്തൊന്നും വേണ്ട കേട്ടോ. ഇത് പച്ചക്കറികളൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഒത്തിരി പരത്താനൊന്നും പറ്റത്തില്ല. ഒരു അപ്പം പോലെ ചുട്ടെടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പം മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് മൂടി വെച്ച് വേവിക്കണം, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കണം, എന്നാലേ ശരിക്കും വെന്ത് കിട്ടുള്ളൂ. അമൃതം പൊടി കിട്ടുന്നവരെല്ലാവരും നിർബന്ധമായിട്ടും പരീക്ഷിച്ച് നോക്കേണ്ട ഒരു അപ്പമാണിത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിന്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. ഇത് കറി കൂട്ടിയോ കറി കൂടാതെയോ കഴിക്കാം. ഇത് ഇവിടെ ഞാൻ കറിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ട് ആരും കറി കഴിച്ചില്ല കേട്ടോ. എല്ലാവരും ഈ അപ്പം ചുമ്മാ കടിച്ച് കഴിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ.